അപ്പൊ അതിനെതിരെ വലിയ പരിഹാസമാണ് കോൺഗ്രസ് ഹാൻഡിലുകളൊക്കെ ഉയർത്തുന്നത്. ഈ അവസാനം തിരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ ജനറൽ സെക്രട്ടറി വരെ മറ്റേ വീട്ടിലൊക്കെ പോയി പാത്രം കഴുകുന്നു എന്ന തരത്തിൽ അതിനെങ്ങനെയാണ് കാണുന്നത്?
ജനറൽ സെക്രട്ടറി ബേബിയെ പറ്റി അറിയുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം കഴിച്ച പാത്രം അദ്ദേഹം തന്നെ കഴുകും. അത് ഞങ്ങളൊക്കെ വീട്ടിലും പാർട്ടി ഓഫീസിലും ചെയ്യുന്ന കാര്യമാണ്.
ഗീതാനന്ദ മാഷ് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ജനാധിപത്യ സമൂഹത്തിന്.
അപ്പൊ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ UDFന് അനുകൂലമായിട്ട് കേരളത്തിൽ?
കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് സാഹചര്യം. എന്തുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്? കഴിഞ്ഞ 10 വർഷം ഇന്ത്യക്ക് മാതൃകയായിരുന്നു ഇടതുപക്ഷ ഭരണം. ഗവൺമെന്റ് നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. ഞങ്ങളെല്ലാം വീടുകളിൽ ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സർവേ നടത്തുന്നവർ ജനങ്ങളെ കാണുന്നില്ല. ഞങ്ങൾ കയറിയ കഴിഞ്ഞ 5 ദിവസത്തെ അനുഭവം വീട്ടിലുള്ളവർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ് എന്നാണ്. ഇന്ത്യയിൽ 2000 രൂപ പ്രതിമാസം പെൻഷൻ കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനവും കോൺഗ്രസും BJPയും ഭരിക്കുന്ന ഇടങ്ങളില്ല. UDF അധികാരത്തിൽ വന്നാൽ പെൻഷൻ ഉണ്ടാവില്ല. KC Venugopal പറഞ്ഞത് പെൻഷൻ കൈക്കൂലിയാണെന്നാണ്. പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ആലോചിക്കുന്നു എന്ന് വന്നപ്പോ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് മര്യാദകേട് എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ജനങ്ങൾ ഇവർക്ക് വോട്ട് ചെയ്യുക? രണ്ട് പ്രധാനപ്പെട്ട പദ്ധതി ഇപ്പോൾ ആരംഭിക്കുകയാണ്. അപേക്ഷ ക്ഷണിച്ചു. അതിലൊന്നിന്റെ ഉദ്ഘാടനം ഇന്ന് നടത്തിക്കഴിഞ്ഞു. സ്ത്രീ സുരക്ഷാ പദ്ധതിയും കണക്ട് ടു വർക്ക് എന്ന സ്കോളർഷിപ്പ് പദ്ധതിയും. അപ്പൊ ജനങ്ങളുടെ മനസ്സിൽ ഇടതുപക്ഷമാണ് ഉള്ളത്.
ഈ MA baby ഒരു
അതോടൊപ്പം തന്നെ ഈ ഖേദം പ്രകടിപ്പിച്ചത് വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത്, വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ?
വെള്ളാപ്പള്ളി സ്വീകരിക്കുന്ന സമീപനം അദ്ദേഹത്തിന്റെ സമീപനമാണ്. ഇടതുപക്ഷത്തിന്റെ സമീപനം വ്യക്തമാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയാണ് ഞങ്ങൾ എതിർക്കുന്നത്. RSSനെ എതിർക്കുക വഴി ഹിന്ദുക്കളെ മുഴുവൻ എതിർക്കുകയല്ല. SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ തീവ്രവാദത്തെ എതിർക്കുക വഴി ഞങ്ങൾ മുസ്ലിങ്ങളെ എതിർക്കുകയല്ല. അതുകൊണ്ട് വർഗീയതയും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരും രണ്ടും രണ്ടാണ്. വർഗീയതയെ എതിർക്കുമ്പോൾ ആ മതത്തിൽപ്പെട്ട വിശ്വാസികളെ എതിർക്കുന്നില്ല. മതവും വിശ്വാസവും വർഗീയതയല്ല. വർഗീയവാദിക്ക് മതവിശ്വാസിയാവാൻ കഴിയില്ല.
ഒപ്പം മതവിശ്വാസി വർഗീയവാദിയാവുകയുമില്ല. അത് ഗാന്ധിജിയും ഗോഡ്സെയും ഉദാഹരണമാണ്. ഗാന്ധിജി തികഞ്ഞ മതവിശ്വാസിയാണ്, ഗോഡ്സെ വർഗീയവാദിയാണ്, RSSന്റെ പരിശീലകനാണ്. അപ്പോ വർഗീയവാദത്തെ എതിർക്കണം, ചെറുത്ത് തോൽപ്പിക്കണം. വർഗീയവാദം ഇന്ത്യയിൽ വിജയിച്ചുകൂടാ, മതരാഷ്ട്രം രാജ്യത്തിന് ഭൂഷണമല്ല എന്ന സന്ദേശം ജനങ്ങളിലെത്തിച്ച ഗാന്ധിജിയെ ഇല്ലാതാക്കിയത് വർഗീയവാദിയാണ്. അതുകൊണ്ട് മതവും വിശ്വാസവും വർഗീയതയും തമ്മിൽ പൊരുത്തമില്ല.
ഈ വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളെ പലപ്പോഴും CPM തള്ളി പറയാൻ തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹത്തിന്റെ പരാമർശം ധ്രുവീകരണ സ്വഭാവമുള്ളതാണ്, എന്നിട്ട് പോലും തള്ളി പറയുന്നില്ലെന്നാണ് വിമർശനം ഉയരുന്നത്.
CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വായിച്ച ഒരാളും ഇങ്ങനെ അഭിപ്രായം പറയില്ല. അതാണ് ഞാൻ നേരത്തെ വിവരിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്നത്തെ സാഹചര്യത്തിൽ തന്നെ അതിന്മേൽ പ്രതികരിച്ചിട്ടുണ്ട്.
ഭൂരിപക്ഷ വോട്ടുകൾ CPM-ൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളൊരു ആശ.